28-ാമത് പത്തനാപുരം സെന്റർ ഓർത്തഡോക്സ് കൺവെൻഷന് തുടക്കമായി. കൺവെൻഷനും ബസേലിയോസ് മാർത്തോമാ ദിദിമോസ് പ്രഥമൻ വലിയ ബാവയുടെ 11-ാമത് ഓർമ്മ പെരുന്നാളും മെയ് 26 വരെ മൗണ്ട് താബോർ ദയറാ അങ്കണത്തിൽ നടക്കും. കൺവെൻഷൻ ഉദ്ഘാടന സമ്മേളനം സന്ധ്യാ നമസ്കാരത്തിനും ഗാന ശുശ്രൂഷയ്ക്കും ശേഷം convention vice president Peter Thomas Ramban ഉദ്ഘാടനം ചെയ്തു.
വായിക്കുവാനും കേൾക്കുവാനും പഠിക്കുവാനും ചിന്തിക്കുവാനുമുള്ള സുവർണ അവസരമാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ലഭിക്കുന്നത്. ഇവിടെ എല്ലാവരും വരികയാണെങ്കിൽ ഈ പന്തലിലെങ്ങും ആൾ ഉൾക്കൊള്ളുകയില്ല. എല്ലാവരെയും ദൈവം ഉദ്ദേശിക്കുന്നില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ദൈവവചനം കേൾക്കുവാനും ദൈവവചനം ചിന്തിക്കുവാനും ദൈവവചനത്തിൽ നിറയുവാനും സാധിക്കുകയുള്ളൂ.
Programme committee chairman Father Thomas Mathew അധ്യക്ഷത വഹിച്ചു. കോട്ടയം പഴയ സെമിനാരി പ്രൊഫസർ ഫാദർ ബ്രിൻസ് അലക്സ് മാത്യൂസ് വചന സന്ദേശം നൽകി.
ജനതതി. ശലോമോന്റെ കാലത്ത് തന്നെ ദേവാലയം പണിയുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് നമ്മുടെ പള്ളികളൊക്കെ വലുതാക്കുന്നതിനെ കുറിച്ച് അഭിമാനിക്കും. അന്നത്തെ കാലത്ത് അത് വെറും ഒരു ദേവാലയമല്ല. ദൈവം ഇങ്ങനെ അളവുകൾ പറഞ്ഞു കൊടുത്തു. ശരിക്കും ഒരു ദേവാലയ സമുച്ചയമൊക്കെ അന്നത്തെ കാലത്ത് പടുത്തുയർത്തുവാൻ പ്രാപ്തമായ ഒരു സമൂഹമാണ്.
ജനറൽ കൺവീനർ ഫാദർ കുര്യൻ വർഗീസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി കെ മാത്യു നന്ദിയും പറഞ്ഞു. മെയ് 22 വ്യാഴാഴ്ച വൈകിട്ട് 6:30-ന് കൊല്ലം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ റവറന്റ് ഫാദർ പി കെ വർഗീസ് കല്ലൂപ്പാറ വചന സന്ദേശം നൽകും. 23 വെള്ളിയാഴ്ച രാവിലെ 10:30-ന് കുടുംബസംഗമം റവറന്റ് ഡോക്ടർ മോത്തി വർഗീസ് ക്ലാസ് നയിക്കും. കെ ടി ഗീവർഗീസ് റമ്പാൻ മധ്യസ്ഥത പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. വൈകുന്നേരം 7-ന് നിഖ്യ സുന്നഹദോസിന്റെ 1700-ാം വാർഷികാഘോഷത്തിൽ ഇടുക്കി ഭദ്രാസന മെത്രാപ്പോലിത്ത സക്കറിയ മാർ സവേറിയോസ് മുഖ്യാതിഥിയാകും. 24-ന് രാവിലെ 10-ന് ഏഞ്ചൽസ് മീറ്റൽസൺ സൺഡേ സ്കൂൾ കുട്ടികളുടെ സംഗമം. 2024-ലെ സിവിൽ സർവീസ് 81-ാം റാങ്ക് ജേതാവ് റീനു അന്ന മാത്യു മുഖ്യാതിഥിയാകുന്ന യോഗത്തിൽ ഫാദർ സജി മേക്കാട്ടും സംഘവും നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് 2-ന് യുവജന സംഗമത്തിൽ മാധ്യമപ്രവർത്തകൻ ജോർജ് പുളിക്കൽ ക്ലാസ് നയിക്കും. വൈകുന്നേരം 6:30-ന് കൺവെൻഷൻ മുൻകാല പ്രവർത്തകരെ ആദരിക്കും. 7-ന് കോട്ടയം ബസേലിയോസ് കോളേജ് മലയാളം വിഭാഗം മേധാവി പ്രൊഫസർ തോമസ് കുരുവിള വചന സന്ദേശം നൽകും. 8-ന് സമാപന സമ്മേളനം കൊച്ചി ഭദ്രാസന മെത്രാപ്പോലിത്ത യാക്കൂബ് മാർ ഐറനിയോസ് സമാപന സന്ദേശം നൽകും.
തുടർന്ന് ചികിത്സാ സഹായ വിതരണം. 25 ഞായറാഴ്ച രാവിലെ 8-ന് വിശുദ്ധ കുർബാന. വൈകിട്ട് 4-ന് അടൂർ കടമ്പനാട് ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ പദയാത്ര. 4:30-ന് ഭക്തി നിർഭരമായ റാസ. 6-ന് സന്ധ്യാനമസ്കാരം. 6:45-ന് അനുഗ്രഹ പ്രഭാഷണം. 26 തിങ്കളാഴ്ച രാവിലെ 7-ന് പ്രഭാത നമസ്കാരം. 8-ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 10-ന് കബറിങ്കൽ ധൂപപ്രാർത്ഥന, ആശീർവാദം, നേർച്ച, കൊടിയിറക്ക് എന്നിവ നടക്കും. Peter Thomas Ramban, Younan Samuel Ramban, Father Kurian Varghese, Father Philip Mathew, Father Thomas Mathew, Father Justin Abraham, V T Geevarghese, Tittu Thomas, Reji Oommen തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. News bureau, Pathanapuram.